ഇത് നമ്മളൊരു ബോട്ടിക്കാണ് ചെയ്യണത്. ഒരു ടൈലറിങ് യൂണിറ്റും ഷോപ്പും കൂടി കൂടിയിട്ടുള്ള, ലേഡീസിന്റെ ഡ്രസ്സ് ഷോപ്പും കൂടി കൂടിയിട്ടുള്ള ഒരു ബോട്ടിക്കാണ് ചെയ്യുന്നത്. നമ്മൾ ചുരുങ്ങിയ ചിലവിൽ ഇത് ഗ്ലാസ് ഇട്ട് ഡോറ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ മുക്കാൽ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് നമ്മൾ മറ്റേ പുറത്ത് മൾട്ടിവുഡിന്റെ ബോർഡർ കൊടുത്തിട്ട് അതിൽ സിലിക്കോൺ ഒട്ടിച്ചിട്ടാണ് 4 mm തിക്കുള്ള ഗ്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ലോക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഇത് വർക്ക് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ ഇതിൽ റാക്കുകൾ വരാണ്ട്, ഇവിടെ പാർട്ടീഷൻ വരാണ്ട്, സീലിംഗ് ഒക്കെ വി ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. പാർട്ടീഷൻ വി ബോർഡിലാണ്. പിന്നെ ഇതിന്റെ ഔട്ടർ ഫിനിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ തകരത്തിന്റെ ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിലാണ് നമ്മളെ ബോർഡ് വരുന്നത്. പിന്നെ താഴെ രണ്ട് ബോർഡർ പോലെ വരും. ഇതൊരു പില്ലറിന്റെ ഉള്ളിലാണ് ബോർഡർ പോലെ വരും. താഴെ പില്ലറിന്റെ ഉള്ളിലാണ് ഒരു പില്ലർ പോലെ തോന്നിക്കും ഡിസൈന്. പിന്നെ ഇത് നമ്മളൊരു
നെക്സ്റ്റ് വർക്കാൻ.